എൻ്റെ രാധവേഷത്തിന് ഒരു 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 ഇരുപത്തഞ്ച് പോട്ടെ അമ്പത് ലൈക്ക് കിട്ടുവാണെങ്കിൽ ഞാൻ എൻ്റെ രാധവേഷം കാണിച്ചു തരാം കേട്ടോ. തരുമോ? തരണം, എനിക്ക് കാണിക്കണം, പ്ലീസ് താ. എല്ലാവരും കൃഷ്ണനും രാധയൊക്കെ ആയിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ. എനിക്കും കൃഷ്ണൻ്റെ രാധയാവാനൊരാഗ്രഹം. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ. ട്രൈ മാത്രമേ ഉള്ളൂ, റെഡിയാവുമെന്ന് തോന്നുന്നില്ല. റെഡിയായാൽ ഞാൻ ഈ ഇത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം കണ്ട് ഞാൻ മാത്രം ആസ്വദിക്കും. ഓക്കെ, നമുക്കൊരു ബാൻഡ് ഇട്ട് കൊടുക്കാവേ. പിന്നെ കയ്യിലുണ്ടായിരുന്ന ഒരു ഷോൾ എടുത്തിട്ട് നമുക്ക് എങ്ങനെയായിരുന്നു കൃഷ്ണൻ്റെ രാധ? എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കൃഷ്ണൻ്റെ രാധ ഇങ്ങനെ എങ്ങാണ്ടൊക്കെയല്ലേ വരുന്നേ. ദൈവമേ, രാധികമാരെല്ലാം കൂടെ എന്നെ ശരിയാക്കുമല്ലോ. അങ്ങനെയാണ് രാധികളറിയാതെ ആ എൻ്റെ ദൈവമേ, എന്നെ അറിയാവുന്നൊരു ഇക്കളവി. എല്ലാവരും ഇതൊരു തമാശയായിട്ടേ കാണാവുള്ളൂ. ആരും സീരിയസ് ആയിട്ട് എന്നെ ഈ വർഷത്തെ രാധയായിട്ടൊന്നും ഏറ്റവും നല്ല രാധയ്ക്കുള്ള അവാർഡൊന്നും തന്നേക്കരുത്. അയ്യോ, ഇത് കണ്ടാൽ എൻ്റെ കർത്താവേ, രാധ എന്നാലൊരാഗ്രഹമല്ലേ. രാധേ സർവഭൂതേ രാധയ്ക്ക് പറ്റിയ സാധനങ്ങളോ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് നമ്മൾക്കിതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താലോ. ദൈവമേ, ഇതിനാണ് പറയുന്നത് ഉച്ചപ്രാന്ത് ഉച്ചപ്രാന്ത് ഉച്ചപ്രാന്തെന്ന്.
ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെയുള്ള ഒരു കുഞ്ഞു മനസ്സ് എനിക്കും ഇല്ലേ? എന്നെ കളിയാക്കുന്നവരൊക്കെ കളിയാക്കിക്കോളൂ, എന്നാലും എന്റെ ആഗ്രഹം ഞാനങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഏ?